മലയാള സിനിമയുടെ പ്രിയ നടൻ ജയസൂര്യയും ഭാര്യ സരിതയും വീണ്ടുമിതാ വാർത്തകളിൽ നിറയുകയാണ്. എന്നാൽ ഇത്തവണ ഒരു പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ടല്ല, മറിച്ച് കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സേവ് ബോക്സ് കേസുമായി ബന്ധപ്പെട്ട് ED അന്വേഷണത്തിന്റെ നിഴലിലാണ് ഇരുവരും. കൊച്ചിയിലെ ED ഓഫീസിൽ വച്ച് ജയസൂര്യയെയും ഭാര്യ സരിതയെയും ചോദ്യം ചെയ്തതാണ് ഇപ്പോൾ സിനിമാ ലോകത്തെയും പുറം ലോകത്തെയും പ്രധാന ചർച്ചാ വിഷയം. സേവ് ബോക്സ് എന്ന ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി ജയസൂര്യ കരാറിൽ ഒപ്പിട്ടിരുന്നു എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും ജയസൂര്യ തന്നെയായിരുന്നു. ഈ സ്ഥാപനവുമായി എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഇരുവരും നടത്തിയിട്ടുണ്ടോ എന്നതിലാണ് ഇപ്പോൾ അന്വേഷണം കേന്ദ്രീകരിക്കുന്നത്. ഏകദേശം 2 വർഷം മുൻപ് പുറത്തു വന്ന ഈ സ്കാം കേസിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നത് എന്ന് ആരോപിക്കപ്പെടുന്നു. ഇതിന്റെ പിന്നിലെ പ്രധാന സൂത്രധാരൻ തൃശൂർ സ്വദേശിയായ സ്വാദിഖ് റഹീം ആണ്. ഒരു ഓൺലൈൻ ബിഡിംഗ് ആപ്പായ സേവ് ബോക്സിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പലരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിരുന്നു. സ്വാദിഖ് റഹീം തന്റെ കമ്പനികൾക്ക് വിശ്വാസ്യത വരുത്താൻ പലപ്പോഴും സിനിമാ താരങ്ങളെയാണ് മറയാക്കിയിരുന്നത്. ജയസൂര്യയെ കൂടാതെ മഞ്ജു വാര്യർ, ബോബി ചെമ്മണ്ണൂർ തുടങ്ങിയ പല പ്രശസ്തരെയും ഇയാൾ തന്റെ പരിപാടികളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. Save box express, crypto robotic trading തുടങ്ങി പല പേരുകളിൽ സ്വാദിഖ് റഹീം നിരവധി കമ്പനികൾ രൂപീകരിച്ചിരുന്നു. 25,000 രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 5 ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുമെന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണ് പലരെയും വലയിലാക്കിയത്. ജയസൂര്യയ്ക്ക് സ്വാദിഖ് റഹീം 2 കോടി രൂപ വരെ നൽകാനുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. സിനിമാ താരം എന്ന നിലയിൽ ജയസൂര്യയുടെ പേർ തട്ടിപ്പുകാർ ഉപയോഗിച്ചതാണോ അതോ ഈ ഇടപാടുകളിൽ താരത്തിനോ അദ്ദേഹത്തിന്റെ പത്നിക്കോ പങ്കുണ്ടോ എന്നതാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.